എങ്ങനെ പോകുന്നു പ്രചരണങ്ങളൊക്കെ തുടങ്ങി?
നന്നായി പോകുന്നു. ഭയങ്കര ക്ലിയറാണ്. ജനങ്ങൾക്ക് എല്ലാവർക്കും 7 അസംബ്ലി സെഗ്മെൻറ്റിലും ഒരു മാറ്റം വേണം. ഒരു വികസനം, പുരോഗതി, തൊഴിൽ. പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ഇന്ത്യയിൽ കഴിഞ്ഞ 10 കൊല്ലത്തിൽ ചെയ്ത ഒരു ഇക്കണോമിക് ചാട്ടം അത് ഇവിടെയും കൊണ്ടുവരണം എന്നാണ് ജനങ്ങളുടെ ഒരു അവകാശം. അവർ വിശ്വസിക്കുന്നു. BJPൻ്റെ ഒരു MP വന്നാൽ, BJPൻ്റെ ഒരു മന്ത്രി വന്നാൽ തിരുവനന്തപുരം മുമ്പോട്ട് കൊണ്ടുപോകാനൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്.
ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഭയങ്കര അൺഫാഷനബിൾ എന്ന് പറഞ്ഞിട്ട് ഉള്ള സാധനമായിരുന്നു.
കല്യാണത്തിനേക്കാളും കൂടുതൽ ആൾക്കാർ ഇത്തവണ പൊങ്കാലക്കൊക്കെ
കഴിഞ്ഞ പ്രാവശ്യത്തേന്ന് ആള് കൂടുതലാണ്.
ആൾക്കാരുടെ എണ്ണം കൂടുതലായിട്ടുണ്ട്.
ആദ്യമായി ഒരു വനിതാ പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്ന വർഷമാണ് ശ്യാമ ചേച്ചി.
അതെ അതെ അതെ, മോദിജിന്റെ വിമൻസ് എംപവർമെന്റ് ഒരു
ആറ്റുകാൽ. അത്ര
ഞങ്ങള് കണ്ടിരുന്നു.
fighter pilot, army commando, police commando, temple custodian, എല്ലാവരും.
ഇവരൊരു കാണാനൊരു ഞങ്ങൾ പോയി കണ്ടിരുന്നു
നമ്മൾ അന്ന് ചേച്ചിയെ അഭിനന്ദിച്ചു.
ഓ, കണ്ടാ
അന്ന് ഇവിടെ VSSC ഭയങ്കര
വേദിയിൽ വന്നപ്പോ
വന്നപ്പോ പോയത്
വന്നപ്പോ കൂടുതൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അല്ല, ഇതിലേക്ക് പറ്റില്ല.
ഇത് ഞങ്ങക്ക് മെസ്സേജ് അയച്ചിരുന്നു, പക്ഷെ അത് ഡിലേ ആയപ്പോ അതുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത്.
അയച്ചിരുന്നു. ഫോട്ടോ.
ഇവിടെ വരണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ആദ്യം എന്നെ എലക്ട് ചെയ്ത് അങ്ങോട്ട് അയച്ച അദ്ദേഹത്തിന് ഞാൻ കൊണ്ടുവരാം. അത് ഞാൻ ഏറ്റു, ആ റെസ്പോൺസിബിലിറ്റി ഏറ്റു. എന്നെ എലക്ട് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി താങ്കളുടെ.
ആറ്റുകാൽ പോലെ ഒരു സ്ഥലത്തും പ്രധാനമന്ത്രി പറഞ്ഞ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിരുന്നു.
അന്ന് ഉത്സവത്തിന് നമുക്ക് പ്രകാശ
നമ്മുടെ പ്രകാശ്.
ഹിസ്റ്ററി
ഡോക്യുമെന്റ് അത്രയും ഇല്ല.
ഇല്ല അല്ലേ?
ഒരു 150.
ഡോക്യുമെന്റ് നമുക്ക് പറയാനൊന്നുമില്ല.
അതെ അതെ.
ഓക്കെ, ഒരു അപ്രോക്സിമേറ്റ്
ഇത് ചെറിയ അമ്പലമാണ്. അപ്പോഴത്തേക്കും അത് പിന്നെ വളരെ വേഗത്തിലാണ് വളർന്നത്.
അല്ല, ഇവിടെയാണ്
ഗാല എന്ന് പറയുന്നത് ഇവിടെയാണ്.
ഇവിടെ തന്നെ പണ്ടോട്ട് തന്നെ.
ഇവിടെയും.
ഒറിജിനൽ attukal temple.
ഇപ്പൊ എല്ലാ അമ്പലങ്ങളിലും, ഇപ്പൊ ദേവി ക്ഷേത്രത്തിലല്ല, ബാക്കി എല്ലാ ക്ഷേത്രങ്ങളിലും പൊങ്കാലയുണ്ട്.
പൊങ്കാലുണ്ട്, ഉണ്ട്. അത് പണ്ടുണ്ടായിരുന്നില്ല, പണ്ടുണ്ടായിരുന്നില്ല.
ദേവിയിലാണ് പൊങ്കാല. പണ്ടില്ല, എല്ലാം പുതുതായിട്ട് ഇപ്പം ഓരോരുത്തരും കൂടുതൽ കൂടുതൽ.
ഡൈവേഴ്സിഫൈ അല്ലേ?
ഇപ്പൊ കല്യാണത്തിന് ഒരുപാട് ഐറ്റം വരണ പോലെ തന്നെ ഇപ്പം ഓരോ
ഇത് മോഡേൺ എല്ലാവിധ ഉയർച്ചയും വോട്ടും അനുഗ്രഹവും എല്ലാം വേണം. പിന്നെ ഗിരിയോട് പറഞ്ഞ ആ ഓ, അതെങ്ങനെ ആ കമ്മിറ്റിയില്ല?
അല്ലല്ല, അത് ഞാൻ PWDയിലായിരുന്നു.
ആഹാ
പോകുമ്പോഴത്തേക്കും അവിടെ സ്ട്രക്ചറൽ സ്റ്റഡിക്ക് നോക്കാൻ വേണ്ടി ഞാനങ്ങ് പോയി.
ആ
1960-ലായിരുന്നു.
ആഹാ.
സർട്ടിഫിക്കറ്റ് കൊടുക്കണമായിരുന്നു, അതിന് വേണ്ടി അറിയാം.
അപ്പൊ വിനോദ് റായ്
അതിന് അന്ന് ഓർണമെന്റ്സ് എല്ലാം അതിന്
അത് ശരി.
ശങ്കരന്റെ അമ്മയൊക്കെ നമ്മൾ ഭയങ്കര സപ്പോർട്ടാണ്.
അറിയില്ലേ? ഞാൻ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
എനിക്ക് പോയപ്പോ
10 എണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആറെണ്ണം പത്തെണ്ണം.
അത് ആറെണ്ണം വന്നിട്ടുണ്ടോ?
ആറെണ്ണം വന്നിട്ടുണ്ട്.
നാലുണ്ടോ ബാക്കി? ബാക്കി ഒന്ന് ഒന്ന് തരാം.
ആ, അതെ അതെ.
ആ ചെവി ഒന്ന് കോർഡിനേറ്റ് ചെയ്യണേ.
ഞാൻ ചെയ്തോ?
ഗിരി ഒന്ന് കോർഡിനേറ്റ് ഇത് ചെവി.
എന്തൊക്കെ ചെയ്തോ?
എന്റെ നമ്പർ.
എല്ലാവരും സഹായം വേണം. അപ്പൊ എത്ര കൊല്ലമായിരുന്നു PWD?
ഞാൻ PWD 30, 35, 32 കൊല്ലം.
അതെ. അപ്പൊ വിനോദ് റായിനെ മീറ്റ് ചെയ്തോ?
എന്റെ നമ്പർ ഇവിടെ ഉണ്ടല്ലോ.
വേറെ സാറിനെ അറിയാം.
ആ, വിനോദ് റായ്
ഡാൻസിലുണ്ടായിരുന്നു.
വിനോദ് റായ് എൻ്റെ ക്ലോസാണ്. നിങ്ങളുടെ IAS ഓഫീസറാണ്, കേരളക്കാരൻ. നിങ്ങളുടെ ആ 2G scam എല്ലാം.
ആഡിറ്റിന് ഉണ്ടായിരുന്നു ഇവിടെ കർണാടക.
അതെ, എല്ലാവരും പറഞ്ഞു ജയിച്ചേ പറ്റൂ.
ആ.